ജപിക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ഉപാസകൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം നിത്യവും ജപം ചെയ്തുകൊണ്ടിരിക്കുക, ഈശ്വരനാമത്തെ ജപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു സങ്കല്പമാണ്. വിശേഷപ്പെട്ട മന്ത്രങ്ങളെ, അവനവന് ഉപദേശരൂപേണ കിട്ടിയിട്ടുള്ള മന്ത്രങ്ങളെ ജപം ചെയ്യുക എന്ന് പറയുന്ന ഒരു തലമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച സാലോക്യ, സാമീപ്യ, സാരൂപ്യ, സായുജ്യ മുതലായിട്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ ആ തലങ്ങളിലേക്ക് ഒരു ഉപാസകൻ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായും അനുഷ്ഠിക്കേണ്ടത് ജപയജ്ഞം എന്ന് പറയുന്ന ഒരു യജ്ഞം തന്നെയാണ്. എത്ര കണ്ട് ജപിച്ചാലും അതൊന്നും കുറവായി തീരില്ല, അല്ലെങ്കിൽ അത് ദോഷമായി തീരില്ല. എത്രയധികം ജപസാധന ചെയ്യുന്നുവോ അത്രയധികം അതിൻ്റെ ഫലം ഉണ്ടാകും എന്നുള്ളതാണ് ഈ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനം.